മഹാഭാരത യുദ്ധം അതിൻ്റെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നു. അങ്ങനെ കൗരവ പാണ്ഡവപ്പട പരസ്പരം രക്തം സേവിച്ചുകൊണ്ട് നിൽക്കുന്നത് ദർശിച്ച അർജുനൻ തൻ്റെ രഥത്തിൻ്റെ സാരഥിയാകുന്ന സാക്ഷാൽ അച്യുതനോട്, അല്ലയോ കേശവ, നമ്മുടെ രഥം ഇരുസേനയ്ക്ക് നടുവിലായി കൊണ്ടെത്തിച്ചാലും പരസ്പരം പോരാടുന്ന ഏവരെയും നാം ഒന്ന് ദർശിക്കട്ടെ. ആ ദുർമോഹിയാകുന്ന ദുര്യോധനന് പക്ഷം ചേർന്ന് നിൽക്കുന്നവരെ നാം ഒന്ന് ദർശിക്കട്ടെ വാസുദേവ എന്ന് അർജുനൻ വളരെ വീര്യത്തോടു കൂടി പറയുന്നത് ശ്രവിച്ച ഗോവിന്ദൻ അഗ്നിദേവന്റെ വരദാനമാകുന്ന ആ കപിധ്വജം രണ്ടു പടയ്ക്കും നടുവിലേക്കായി തെളിച്ചു. ശേഷം കൃഷ്ണൻ ഇപ്രകാരം പറഞ്ഞു: അർജുന, ഭീഷ്മരും ദ്രോണരുമടങ്ങുന്ന ഭൂപാലകന്മാർ ഉൾപ്പെടുന്ന ഈ സൈന്യത്തെ നീ പാർത്താലും. അതേപ്രകാരം അർജുനൻ ആ കൗരവപക്ഷത്തേക്ക് ഒന്ന് കൺപാർത്തു. അർജുനന്റെ ദൃഷ്ടിയിൽ പിതാമഹന്മാരും ഗുരുക്കന്മാരും മാതുലന്മാരും സഹോദരന്മാരും പുത്രന്മാരും മിത്രങ്ങളും അങ്ങനെ ഏവരെയും കണ്ടു. ശേഷം തൻ്റെ ബന്ധുമിത്രാദികളെ കണ്ട അർജുനൻ അത്യധികം ദുഃഖിതനായി വിഷാദഭാവത്തിൽ കൃപയോടുകൂടി ഇപ്രകാരം പറഞ്ഞു: മാധവ, യുദ്ധം ചെയ്യുവാൻ തുനിഞ്ഞു നിൽക്കുന്ന നമ്മുടെ സ്വജനങ്ങളെ ദർശിച്ചാലും നമ്മുടെ ശരീരമാസകലം തളരുന്നു, വായ വരളുന്നു, ശരീരം വിറയ്ക്കുന്നു, ഗാണ്ഡീവം കരങ്ങളിൽ നിന്നും വഴുതുന്നു, ശരീരം ചുട്ടുനീറുന്നു, പല ദുർനിമിത്തങ്ങളും ദർശിക്കുന്നു. ഈ ഭാരതയുദ്ധത്തിൽ സ്വജനങ്ങളെ വധിച്ചിട്ട് ഒരു തരത്തിലുള്ള ശ്രേയസ്സും നമുക്ക് നേടേണ്ടതില്ല കേശവ. കൃഷ്ണ, നമുക്ക് രാജ്യം കൊണ്ട് എന്ത് നേട്ടം? വിജയവും രാജ്യവും സുഖവും ഒന്നും തന്നെ നാം ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ആർക്ക് വേണ്ടിയാകുന്നുവോ ഇവയൊക്കെ ആഗ്രഹിച്ചത് അവരൊക്കെ ഈ രണഭൂമിയിൽ നിലകൊള്ളുന്നു. ആരൊക്കെ വാഴും ആരൊക്കെ വീഴുമെന്ന് പോലും നിശ്ചയമില്ലാതെ. മധുസൂദന, എൻ്റെ വധം നടന്നാലും നാം ഇവരെ വധിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ജനാർദ്ദന, നമ്മുടെ സോദരന്മാരാകുന്ന ഈ ധൃതരാഷ്ട്ര സന്താനങ്ങളെ വധിക്കുവാൻ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. അവരെ വധിച്ചതുകൊണ്ട് നമുക്കെന്ത് സന്തോഷമാണ് ലഭ്യമാകുന്നത്? മറിച്ച് ഈ സോദരന്മാരെ വധിച്ചാൽ നമുക്ക് പാപമാകും ഫലം എന്ന് നിശ്ചയമായ കാര്യമാകുന്നു. ജനാർദ്ദന, അത്യാഗ്രഹം മൂലം ബുദ്ധികെട്ട ഇവർ കുലനാശം കൊണ്ട് ദോഷവും മിത്രങ്ങളെ ദ്രോഹിക്കുന്നവരും ആകുന്നു. കുലനാശം കാണുന്ന നമ്മൾ ഈ പാപത്തിന് ഒരിക്കലും മുതിരേണ്ടതില്ല ജനാർദ്ദന. വൃഷ്ണികുലോത്തമനാകുന്ന കണ്ണ, അധർമ്മം ബാധിക്കുമ്പോൾ സ്ത്രീകൾ നശിക്കുന്നു. അവർ നശിക്കുമ്പോൾ വർണ്ണസങ്കരം സംഭവിക്കുന്നു.
പിതൃക്കൾക്ക് പിണ്ഡദാനവും ഉദകക്രിയകളും ലഭിക്കാതെ വരുന്നു. കുലധർമ്മം നശിച്ചു പോകുന്നു. മനുഷ്യരുടെ ജീവിതം എന്നും നരകത്തിൽ തന്നെ ആയിത്തീരുന്നു. അഹോകഷ്ടം പ്രവർത്തിക്കുവാൻ നാം തുനിയുന്നു. രാജ്യത്തിനും സുഖത്തിനും സന്തോഷത്തിനും സ്വജനങ്ങളെ ഇല്ലാതാക്കുവാൻ നാം തുനിയുന്നു. എതിർക്കാതെയും ആയുധമെടുക്കാതെയും പരാജിതനായി തേർത്തട്ടിലിരിക്കെ നമ്മെ സഹോദരന്മാർ വധിക്കുകയാണെങ്കിൽ നമുക്കത് അത്യധികം സുഖകരമായി തോന്നുന്നു കേശവ എന്ന് പറഞ്ഞുകൊണ്ട് ശോകാകുലചിത്തനായി ആയുധം പരിത്യജിച്ചുകൊണ്ട് തേർത്തട്ടിലിരുന്നു അർജുനൻ എന്ന് ശ്രീമദ് ഭഗവത്ഗീതയിൽ അർജുന വിഷാദ യോഗഭാഗം വിവരിക്കുന്നു.